ജനാധിപത്യ വിശ്വാസികളെ, ഇന്ന് ഡിസംബർ 18 ശഹീദ് കെ എസ് ഷാൻ രക്തസാക്ഷിയായിട്ട് ഇന്ന് 3 വർഷം തികയുകയാണ്. നമുക്കറിയാം, മണ്ണഞ്ചേരിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ് കെ എസ് ഷാൻ. അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിൻ്റെ വഴിമധ്യേ RSS ഭീകരവാദികൾ കാറിടിച്ച് വീഴ്ത്തി, ബൈക്കിൽ കാറിടിച്ച് വീഴ്ത്തി അദ്ദേഹത്തിനെ ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തുടർന്ന് അദ്ദേഹം രക്തസാക്ഷിയായി. നമുക്കറിയാം, അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ചിട്ട് എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക്, ഈ സമൂഹത്തിലുള്ള ആളുകൾക്ക് കൃത്യമായും അറിയാവുന്നതാണ്. RSSകാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കി. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ ജനസഞ്ചയം, ഒരു സംശയവുമില്ല. അതായത് വമ്പിച്ച രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തി നമ്മളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി RSSകാർ നോക്കിയപ്പോൾ RSSന് അത് കഴിഞ്ഞില്ല. പക്ഷെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാൻ നോക്കി, നമ്മളെ അടിച്ചമർത്തുവാൻ വേണ്ടി നോക്കി. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് നമുക്കറിയാം, ഷാന്റെ പ്രതികൾക്ക് സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടി കോടതികൾ അനുവദിച്ചു കൊടുത്തു, ജാമ്യം നൽകി. ഒരു മാനദണ്ഡവും പാലിക്കാതെ ജാമ്യം നൽകി. തൊട്ടടുത്ത ദിവസം നടന്ന സംഭവത്തിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി ആളുകളെ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലടച്ചു വച്ചിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്. ഈ സമൂഹം കൃത്യമായി ചർച്ച ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തത്, ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല. ഏതാണ് കോടതി ഇത്തരം വിധികൾ ഇന്ന് നാളെയോ അല്ലെങ്കിൽ ഇതിനനുസൃതമായിട്ട് വരുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ആളുകൾ അത്ര കൃത്യമായിട്ട് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ വളരെ വളരെ അനുകൂലമായിരുന്ന രീതിയിലാണ് നമുക്ക് നമ്മുടെ ജില്ലയെ, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഒരു പത്രത്തിൽ പോലും എഡിറ്റോറിയൽ പേജിൽ ഷാനെ കുറിച്ചിട്ടാണ് എഴുതിയത്. അപ്പൊ ആ രീതിയിൽ മാധ്യമ പ്രവർത്തകരുടെ സഹായങ്ങൾ, ഇത് നീതി കിട്ടിയിട്ടില്ല, ഷാന്റെ കുടുംബത്തിനും ഷാനും നീതി കിട്ടിയിട്ടില്ല എന്ന് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പൊതുസമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്താണ് ഒരു മാനദണ്ഡവും പാലിക്കാതെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു. അത് ഷാനെ കൊന്ന നേരിട്ട് അക്രമത്തിൽ പങ്കെടുത്ത ആളുകൾ, വെട്ടിക്കൊല്ലുന്ന ആളുകൾ, അവർക്ക് ഒരു മാനദണ്ഡവും പാലിക്കാതെ, ഒരു കൊലപാതക കേസിൽ പാലിക്കേണ്ട ഒരു മാനദണ്ഡവും പാലിക്കാതെ ആലപ്പുഴ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു. 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവരുടെ ജാമ്യം റദ്ദ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞു, ഒരു പ്രതികളെ പോലും ഇന്നേ വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഹൈക്കോടതി പറയുന്നു ഈ പ്രതികളുടെ ജാമ്യാപേക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു, അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ? റദ്ദ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ പോലീസ് എന്ത് ചെയ്യുന്നില്ല? ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെയൊക്കെ നടപ്പുണ്ട്. ഞാൻ ഇന്നലെ SP കണ്ടു. ഇന്നലെ SP കണ്ടു ഇതുമായി ബന്ധപ്പെട്ട് തന്നെ. അതായത് ആലപ്പുഴ കോടതി ഇന്നലെ വാറന്റ് ഇഷ്യൂ ചെയ്തു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് അറസ്റ്റ് നടക്കുന്നില്ല. അറസ്റ്റ് നടക്കാത്തത് കൊണ്ട് വീണ്ടും ആലപ്പുഴ കോടതിയെ നമ്മൾ സമീപിച്ചു, അല്ലെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ സമീപിച്ചു. സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് വാറന്റ് ഇഷ്യൂ ചെയ്തു. നേരെ പോലീസ് സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. 24 മണിക്കൂർ കഴിഞ്ഞു വാറന്റ് ഇഷ്യൂ ചെയ്തിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഒരു കൊടി തോരണം അവർ വെക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു മൈക്ക് വെക്കുമ്പോൾ തന്നെ ഇതിന്റെ മൈക്ക് ഒന്ന് ഓഫ് ചെയ്യണം എന്നും പറഞ്ഞ് ഇതിന്റെ മൈക്ക്, ഇത് കൂടുതൽ നമ്മളൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാ തവണയും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് വരും, ഇങ്ങനെ വരും, മൈക്ക് ഓഫ് ചെയ്യണം, ഇവിടെ മറ്റേ പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കാൻ പറ്റുന്നത്. ഇന്നുണ്ട് ഹൈക്കോടതി വിധി പ്രകാരം ഇന്ന് വൈകുന്നേരം ഇന്ന് 12 മണിക്കുള്ളിൽ ഇത് എല്ലായിടത്തും മാറ്റിയാൽ മതി. പക്ഷെ RSSകാർ പറയുന്നു ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കണം, അതുകൊണ്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം, ആ രീതിയിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരാ പറയുന്നത്. നേരിട്ട് വന്നു മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങളെ ഇരുത്തുന്നില്ല. അപ്പം അത്തരം വേട്ടയാടുകൾക്ക് മുന്നിൽ ഒരു തരിമ്പ് പോലും എന്ത് ചെയ്തിട്ടില്ല, നമ്മുടെ ഈ പ്രസ്ഥാനം തല കുനിച്ച് നിന്നിട്ടില്ല. ഒരു സംശയമില്ല, ഇനി നിൽക്കത്തുമില്ല. ഇനി എന്നാണോ ഷാന് നീതി കിട്ടുന്നത്, ഷാന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നത്, അന്ന് വരെ ഈ നിയമ പോരാട്ടം ശക്തമായി നമ്മൾ എന്ത് ചെയ്തു, കോടതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. നിയമ പോരാട്ടത്തിൽ തന്നെയായിരിക്കും, ഒരു സംശയമില്ല. ഈ ആളുകൾ അകത്ത് കയറ്റുന്നത് വരെ നിയമ പോരാട്ടത്തിൽ കിട്ടും. സുപ്രീം കോടതി പോയിരിക്കണം. ആ സുപ്രീം കോടതി പോയിരിക്കുന്നവർ ഇവിടുത്തെ പോലീസുകാർക്ക് എന്താണ് വിഷയം? സുപ്രീം കോടതി പോയിരിക്കുവാണെങ്കിൽ അവിടെ സുപ്രീം കോടതി പോയി ഫയൽ ചെയ്യുമ്പോൾ അതിന്റെ ഇന്റിമേഷൻ ഇവിടെ വരും, അല്ലെ? അപ്പൊ അവർ നോക്കിയാൽ മതി പോലീസുകാർ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള സംഗതി. പക്ഷെ ഇതൊന്നുമില്ലാതെ അവിടെ നാളെ ചിലപ്പോ സുപ്രീം കോടതി പോയാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതുങ്ങോട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യാം, അറസ്റ്റ് ചെയ്യാം എന്നുള്ള മനോഭാവത്തോടു കൂടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പോലീസ് ചീഫ് ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്നലെ കണ്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2-3 ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യാമെന്നുള്ള സംഗതി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകും. എന്തായാലും ഷാനെ നീതി മേടിച്ച് നൽകുന്നത് വരെ, അല്ലെങ്കിൽ ഷാന്റെ കുടുംബത്തിന് നീതി മേടിച്ച് നൽകുന്നത് വരെ ഈ പ്രസ്ഥാനം നിയമ പോരാട്ടം നടത്തി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഷാനെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.